ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഏറ്റവും ബെസ്റ്റ് ഉപ്പ് ഏതാണ് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ബെസ്റ്റ് ഉപ്പിന്റെ പ്രത്യേകതകൾ, എന്തുകൊണ്ടാണ് ഇത് ബെസ്റ്റ് ഉപ്പായിട്ട് മാറുന്നത്? ഓക്കെ, അപ്പൊ അക്കോർഡിംഗ് ടു ആയുർവേദ ഏറ്റവും നല്ല ഉപ്പായിട്ട് കരുതുന്നത് ഇന്ദുപ്പിനെയാണ്. ഇന്ദുപ്പിനെ സംസ്കൃത ഭാഷയിൽ സൈന്ധവ ലവണം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ സൈന്ധവ ലവണം എന്ന പേര് വരാനുള്ള കാരണം എന്താന്ന് വെച്ചാല് സിന്ധു നദിതട സ്ഥലത്തു നിന്ന് അവിടെ നിന്നാണ് ഇതിനെ അവര് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് സൈന്ധവ ലവണം എന്നുള്ള പേര് സംസ്കൃത ഭാഷയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഹിമാലയൻ പിങ്ക് സാൾട്ട് എന്ന് വിളിക്കും. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഏകദേശം ഒരു പിങ്ക് കളറാണ്. അതുകൊണ്ടായിരിക്കാം ഇതിന് പിങ്ക് സാൾട്ട് എന്ന പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഖനനം ചെയ്തിട്ടാണ്, ഇതിനെ ഖനനം ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ വളരെ നാച്ചുറലി നമുക്ക് ഭൂമിയിൽ ആ ഒരു ഭാഗത്ത് കാണപ്പെടുന്ന ഒരു ഇതാണ്. അപ്പൊ മറ്റ് ഉപ്പുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആണ് ഈ ഉപ്പ്. പക്ഷേ അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. നമ്മൾ ആയുർവേദ ഔഷധങ്ങളിലൊക്കെ ഈ സാൾട്ടാണ് ഉപയോഗിക്കാറുള്ളത്. സാധാരണ ഉപ്പിനേക്കാളും ഈ സാൾട്ടിന്റെ പ്രത്യേകതകൾ കൊണ്ടാണ് നമ്മൾ ഈ സാൾട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏതൊക്കെ മരുന്നുകളിലാണ്? നമ്മൾ ഒരുപാട് മരുന്നുകളിൽ ഉപയോഗിക്കാറുണ്ട്. ധന്വന്തരം തൈലത്തിലൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് ബൃഹത് നമ്മൾ സൈന്ധവ തൈലം അന്ന് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതിൽ ഇന്ദുപ്പ് പ്രധാന ഘടകമാണ്. പിന്നെ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ അഷ്ടചൂർണം. ദഹന പ്രശ്നങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് അഷ്ടചൂർണം. അഷ്ടചൂർണത്തില് നമ്മൾ ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ ലവണ സംസ്കൃത ചൂർണം എന്നൊക്കെ പറയുന്ന മരുന്നുകളിലൊക്കെ നമ്മൾ ഈ പറയുന്ന ഇന്ദുപ്പ്, ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഔഷധങ്ങളിൽ ഇന്ദുപ്പ് അതിന്റെ ഒരു പാർട്ടായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഉപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ എന്ന് പലരും ചോദിക്കും അല്ലെ. അപ്പൊ സാധാരണ ഉപ്പില് സോഡിയം ക്ലോറൈഡ് NaCl എന്ന് പറയുന്ന ഒരു ഇതാണ് ഉള്ളത്. അത് ഇതിലും കാണപ്പെടുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ധാതുക്കൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് ഏതൊക്കെയാണ്? ഒരുപാട് micro elements, micro nutritional elements available ആണ്. അതുപോലെ തന്നെ നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം, അയേൺ ഇതൊക്കെ മറ്റു ഉപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഉപ്പില് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത ആയുർവേദ ഔഷധങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇത് വാതപിത്ത കഫദോഷങ്ങളെ ശമിപ്പിക്കുന്ന ഒന്നാണ്. സാധാരണ ഉപ്പുകൾക്ക് ഒരു ഹോട്ട്നെസ് അല്ലെങ്കിൽ അതിനൊരു ഉഷ്ണ ഗുണമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ ഒരു ഉപ്പിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറയുന്ന ഇന്ദുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിന് നമുക്കൊരു തണുപ്പ് അതല്ലെങ്കിൽ ഒരു ശീത ഗുണമാണ് ഇതിന് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ദഹനം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഇത് നമ്മുടെ രുചി കുമിളങ്ങളെ, ഒട്ടും വിശപ്പില്ല, അതുപോലെ രുചി ഒന്നിനും ഒരു രുചിയില്ല എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് ഈ ഒരു തരം ഹിമാലയൻ പിങ്ക് സാൾട്ട് ഉപയോഗിക്കുന്നത്, ഇന്ദുപ്പ് ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണമാണ്. കാരണം നമ്മുടെ രുചിയുടെ ഒരു അളവ് കൂട്ടാനായിട്ട് ഇത് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ്, ദഹന പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഇന്ദുപ്പിനുള്ളത്. അപ്പൊ ആയുർവേദ ശാസ്ത്രത്തിലെ ഏറ്റവും നല്ല ഉപ്പ് എന്ന് ആയുർവേദം പറയുന്നത് ഇന്ദുപ്പിനെയാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് നമുക്ക് മേടിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ലൊരു ബ്രാൻഡിന്റെ ഹിമാലയൻ പിങ്ക് സാൾട്ട് ഞാനിവിടെ കൊടുത്തേക്കാം, മേടിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മൾ ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില അവസ്ഥകളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ഈ ചിക്കൻ ബോക്സ്, മഞ്ഞപ്പിത്തം, അതുപോലെ ഹെർപ്പിസ് പോലത്തെ അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ ഒരു ഉപ്പ് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നും വരാറില്ല. സാധാരണ ഉപ്പ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന അവസ്ഥകളിൽ പോലും ഇത് ചെറിയ തോതിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ധാതുക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ധാതുക്കൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അത് വളരെ ഗുണം ചെയ്യും നമ്മുടെ ശരീരത്തിന് കേട്ടോ. അതുപോലെ തന്നെ ഇന്ദുപ്പ് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അതായത് നമുക്കിപ്പോ വായിൽ പുണ്ണ് വന്നിട്ടുണ്ട്, അതുപോലെ വായിൽ എന്തെങ്കിലും ഒരു മുറിവുണ്ട്, ചെറിയൊരു തോതിലുള്ള മുറിവുണ്ടെങ്കിലൊക്കെ ഈ ഇന്ദുപ്പിട്ട് ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തില് ഇന്ദുപ്പ് മിക്സ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ ഇന്ദുപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗാർഗ്ലിംഗ് ചെയ്യുന്നത് ഒരുപാട് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കിഴി കെട്ടിയിട്ട് ഇപ്പോ നീരുണ്ട്, സന്ധിവേദനകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ കിഴി കെട്ടിയിട്ട് ഇന്ദുപ്പ് കിഴി കെട്ടിയിട്ട് നമുക്ക് അവിടെ വെക്കുകയാണെങ്കിൽ വേദനയൊക്കെ നല്ല രീതിയിൽ കുറയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് അവസ്ഥകളിൽ അത് എക്സ്റ്റേണലി അതുപോലെ തന്നെ ചെറിയ ചെറിയ വൈദ്യങ്ങളായിട്ട് കൊച്ചു കൊച്ചു ഹോം റെമഡീസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഇന്ദുപ്പ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ആയുർവേദ ഔഷധങ്ങളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അവസ്ഥകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധം തന്നെയാണ് ഇന്ദുപ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ മേടിച്ചു വെക്കാൻ പറ്റുന്ന നല്ലതാണ്. നമുക്ക് കറികളിലായാലും ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മറ്റ് ഉപ്പിനേക്കാളും ഒരു പടി മുൻപിൽ തന്നെയാണ് ഇന്ദുപ്പ്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല കേട്ടോ. അപ്പൊ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, bye.